ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം പതിനാറാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി വരെയുള്ള നമ്മൾ നോക്കിക്കഴിഞ്ഞു. നോക്കുന്നത് പതിനാറാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ്. മലയാള മാസത്തിൽ ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ തീയതിയുമാണ്, ഇംഗ്ലീഷ് മാസത്തിൽ തീയതിയുമാണ് നോക്കുന്നത്. അപ്പോൾ പതിനാറ് എന്ന നമ്പർ ഒന്ന് അധികം ആറ് എന്ന് കൂട്ടുമ്പോൾ ഏഴ് എന്ന ഒറ്റ അക്കസംഖ്യ കിട്ടുന്നു. ഒന്ന് എന്ന സംഖ്യ അതിൻ്റെ സ്വതന്ത്ര ഗുണത്തോടുകൂടി ആറ് എന്ന നമ്പറോട് ചേരുമ്പോൾ ഉന്നത അഭിലാഷങ്ങളും ധൈര്യവും സ്വതന്ത്ര ബുദ്ധിയും എല്ലാം നൽകുന്നതാണ്. ആറ് എന്ന നമ്പറിൻ്റെ ഗ്രഹം ശുക്രനാണ്. ശുക്രൻ സ്നേഹപരമായ കാര്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ നമ്പറിന് മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കാനുള്ള ഒരു കാന്തശക്തിയുണ്ട്. ഇവർ അവരുടെ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് നിർബന്ധ ബുദ്ധി ഉള്ളവരും അവരുടെ കാഴ്ചപ്പാടിൽ ഒരു പ്രത്യേകതയും ഉള്ളവരും ആയിരിക്കും. ഇവർ അവരെ സ്നേഹിക്കുന്നവരുടെ അടിമയായിരിക്കും. ഇവർ സൗന്ദര്യമുള്ള വസ്തുക്കളും കലാപരമായ വീടുകളും ഇഷ്ടപ്പെടുന്നു. ഇവർക്ക് വീടിനുള്ളിൽ അലങ്കാരങ്ങൾ ചെയ്യുന്നതിന് ആരും പഠിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. അവരുടെ ഭാവനയിൽ നിന്ന് തന്നെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇവർ നല്ല ആതിഥേയരും നല്ല സാമൂഹ്യ ബന്ധമുള്ളവരുമായിരിക്കും. ഇവരുടെ ബന്ധങ്ങൾ വിശ്വസിക്കാവുന്നതും എന്നെന്നും നിലനിൽക്കുന്നതും ആയിരിക്കും. ഇവർ ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനെ അതിൻ്റെ ഉത്തമമായ രീതിയിലും കാര്യക്ഷമമായ രീതിയിലും ചെയ്തു തീർക്കും. ഇവർ ഇവർക്ക് എതിരായിട്ട് വരുന്ന ആരോപണങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. ഇവരുടെ ക്ഷണികമായ ക്ഷിപ്രകോപത്തിന് ഇവർ പേരുകേട്ടവരാണ്. ഈ ലോകം അസൂയാലുക്കളെ കൊണ്ട് നിറഞ്ഞതാകയാൽ ഇവരെ എതിർക്കുന്നതിൽ വളരെയധികം ആൾക്കാർ ഉണ്ടാകും. ഇവർ മുന്നോട്ട് പോകുന്തോറും വളരെയധികം ആൾക്കാരെ എതിരാളികളായി തീർത്തിട്ടുണ്ടായിരിക്കും. ഈ നമ്പറിന് ക്ഷമയില്ല. അതുകൊണ്ട് ഇവർ മാനസികമായി പല പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഉന്നതി വളരെ വേഗത്തിലായിരിക്കും. ഇവർക്ക് ബിസിനസ്, ആർക്കിടെക്ചർ ഇവ ചേരുന്ന ജോലികളാണ്. എഴുത്തുപണികൾക്കും പെയിൻറ്റിങ്ങിനും സ്കെച്ചിങ്ങിനും ഇവർ വിരുദ്ധന്മാരാണ്. നമസ്കാരം.